ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. വിശ്വേട്ടന്റെ ചെറിയ ചേച്ചിയുടെ മോന്റെ വീട് കാഴ്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ വിശേഷങ്ങളും പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ അമ്മയുടെ വീടും. അപ്പൊ അവിടെയൊക്കെ പോയപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ചേച്ചിയുടെ വീട് മലപ്പുറം ജില്ലയിൽ തന്നെ മാറാക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേച്ചിനെ ഞാൻ മുമ്പ് ലോങ് വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയത് തന്നെ ആയിരുന്നു. എന്നാലും ഈ നിൽക്കുന്നതാണ് വിശ്വേട്ടന്റെ ചെറിയ ചേച്ചി ശാന്ത ചേച്ചി, പിന്നെ വലിയ ചേച്ചി, ഏട്ടന്റെ വൈഫ്, മക്കള്, പിന്നെ നമ്മുടെ നൈവിക കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോയിലൂടെ കാണാം. പിന്നെ ഈ നിൽക്കുന്നതാണ് അമ്മ, ഇവിടുത്തെ അമ്മയാണ്. ഇതാണ് ശാന്തി ചേച്ചിയുടെ ഹസ്ബൻഡ്. എല്ലാവരും ഓടി നടന്ന ഓരോ പണിത്തിരക്കിലാണ്. പിന്നെ വിഷ്ണു, ഇതാണ് ചേച്ചിയുടെ മോൻ. മൂപ്പരെയാണ് ഇപ്പോൾ വീഡിയോ ആഴ്ച നടക്കാൻ പോണത്. അപ്പൊ ഡ്രസ്സ് മാറ്റാൻ പോണതിന്റെ ഇടയിൽ ഞാൻ വേഗം പിടിച്ചു നിർത്തി ഒരു വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ ഇത് അനിയത്തിമാര്, ഇവരൊക്കെ ഭയങ്കര ഹൈറ്റ് ആണ് കേട്ടോ. ഞാൻ ഇവരൊപ്പം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പെട്ട പാട് എനിക്കറിയുള്ളൂ. കാരണം ഞാൻ ആകാശത്തേക്ക് നോക്കണ പോലെ നോക്കണം ഇവരുടെ മുഖത്തേക്ക്. അപ്പൊ ഞാൻ ക്യാമറ പൊക്കി പിടിക്കുമ്പോ എന്നെ കാണില്ല, താത്തി പിടിക്കുമ്പോ അവരെ കാണില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. എങ്ങനെയായാലും ഒരു വിധത്തിലൊക്കെ ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റ് എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ വീട് കോട്ടയത്താണ്. കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. ലവ് മാരേജ് ആണ്. അവിടുന്ന് കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛൻ, അമ്മ, അനിയത്തി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വരുമ്പോഴത്തേക്കും മുന്തിരി ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗസ്റ്റിനൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചു. അപ്പൊ കുട്ടിയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ഓടി നടന്ന് എല്ലാവരും പരിചയപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഫ്രണ്ട്സിന്റെ വകയാന്ന് തോന്നുന്നുണ്ട് രണ്ടുപേരുടെയും ഫോട്ടോ ഒക്കെ ഒരു വലിയൊരു ഫോട്ടോ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോ കാണാൻ. രണ്ടുപേരുടെ ഡ്രസ്സും കളറൊക്കെ കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു. കണ്ണൻ ചെറിയ കുട്ടിയാവുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു. കാരണം സകല ജീവജാലങ്ങളും ഇവരിവിടെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പശു, കോഴി, ആട് ഇപ്പോഴും ഉണ്ട്, പ്രാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നല്ല ഇഷ്ടമായിരുന്നു കണ്ണന്. പിന്നെ എന്റെ കല്യാണ ശേഷം ഞാനും വിശാട്ടിനും ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പൊ രാത്രിയൊക്കെ ടെറസിൽ കയറി നിന്ന് കഴിഞ്ഞാൽ കോട്ടയ്ക്കൽ സ്റ്റാൻഡ് മൊത്തത്തിൽ ഇവിടെ കാണാൻ പറ്റും. ഇത് കോട്ടയ്ക്കൽ അടുത്തുള്ള ഒരു സ്ഥലമാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് രാത്രി നല്ലൊരു വ്യൂ ആണ്. ഇപ്പൊക്കെ അടുത്തടുത്ത് കോറിയൊന്നുമില്ല, ഇപ്പൊക്കെ ഇങ്ങനെ വീടുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ല ചിക്കൻ ബിരിയാണിയും ചില്ലി ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 3, 3:30 ആയപ്പോ വന്ന ഗസ്റ്റ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളും അവിടുന്ന് പിന്നെ അമ്മ വീട്ടിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട് ശാന്തിച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കൂടെ കുഞ്ഞുട്ടിയേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ വീടൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചു. ഫംഗ്ഷന് മൂപ്പരും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ലോങ് വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയുടെ വീട് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ടല്ലോ. അപ്പൊ എന്റെ മരണപ്പെട്ടു പോയ അമ്മയുടെ വീടാണ്. ഇവിടെ ഇപ്പൊ ആരുമില്ല. അമ്മയുടെ വീട് ആ കാണുന്നതാണ്. അത് അയൽവാസികൾ തന്നെ വാങ്ങിയതായിരുന്നു. അവരതിന് കുറച്ചൊരു ചേഞ്ച് ഒക്കെ വരുത്തിയിട്ടുള്ളൂ. ആ വീട്ടിലേക്ക് പോകാൻ വേറെ വഴിയുണ്ട്. ഞങ്ങൾക്കിപ്പോ ഇവിടെ ഒരു 7 സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ അമ്മയുടെ പേരിൽ അങ്ങനെ കിട്ടിയതാണ്. അപ്പോ സ്ഥലത്തിന്റെ അവിടെ നിന്ന് ഒരു കയറ്റാണ് കേട്ടോ വീട്ടിലേക്ക് കയറാൻ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് അടുത്തുനിന്ന് കാണിക്കാഞ്ഞത്. പിന്നെ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. 7 സെന്റ് സ്ഥലം. തെങ്ങ് പ്ലാവൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും സ്ഥലമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതിലൂടെ സ്ഥലക്കച്ചവടം കൂടെ നടക്കാമെങ്കിലും. അപ്പൊ ഏതായാലും ഞങ്ങൾ വല്ലപ്പോഴും ഇതുപോലെ ശാന്തിച്ചിയുടെ വീട്ടിലേക്കൊക്കെ വരുമ്പോഴും അങ്ങനെയൊക്കെയാണ് ഒന്ന് നോക്കിയിട്ട് പോവാറുള്ളൂ. വീട്ടിൽ നിന്നും അങ്ങനെ തന്നെ വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. പിന്നെ അയൽവാസികളാണെങ്കിൽ ഭയങ്കര സ്നേഹാട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴേലും വരുമ്പോ അങ്ങനെ വന്ന് സംസാരിക്കാനൊക്കെ വരും. ഏതായാലും പിന്നെ അവിടെ നിന്ന് അതൊക്കെ ഒന്ന് കണ്ടു, അപ്പൊ സന്തോഷം തോന്നി.
ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഇങ്ങനെ തേങ്ങ ഉണക്കാൻ ഇടുമ്പോൾ ഞങ്ങൾ ശർക്കരയൊക്കെ കൂട്ടി കഴിക്കായിരിക്കുമെന്ന്. ആ സ്ഥലമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത്, പാറപ്പുറം. എന്തോ അറിയില്ല, ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഞാൻ വിശേഷന്റെ അടുത്ത് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങാ വെച്ചാൽ ഇത് കൂടെ പോരാന്നുള്ളത്.
ഇപ്പൊ ഇവിടെ കാണാൻ പണ്ടത്തെ പോലത്തെ ഭംഗിയൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ഥലം ഇങ്ങനെ കാണിക്കണത്. മൊത്തത്തിൽ ഇങ്ങനെ പാറയായിരുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ കിണറ് വേറെ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. പഴയ ഭംഗിയൊന്നുമില്ല. ഞാനും കുറെ നാളായിരുന്നു വന്നിട്ട്. പിന്നെ ഈ എന്താണ് ഒരു ഞാവൽ മരമൊക്കെ ഉണ്ടായിരുന്നു. ആ ഞാവൽ മരത്തിൽ ഞാനും ഞങ്ങളൊക്കെ എന്റെ വല്യമ്മയുടെ മക്കളൊക്കെ ഇങ്ങനെ പിടിച്ച് തൂങ്ങി ഇങ്ങനെ നിന്നിട്ട് ആടും കേട്ടോ. അപ്പൊ ഇങ്ങനെ കോട്ടയ്ക്കൽ സ്റ്റാൻഡൊക്കെ ഇങ്ങനെ കാണും. ഭയങ്കര രസമായിരുന്നു. ഇപ്പൊ ആ ഞാവൽ മരം ഒന്നും കാണാനൊന്നുമില്ല. ഏതായാലും അമ്മമ്മയുടെ കാലശേഷം പിന്നെ ഞങ്ങളൊന്നും ഇവിടെ വരാറേ ഇല്ല. മറ്റത് ഞങ്ങളും വല്യമ്മയുടെ മക്കളും മേമ്മയുടെ മക്കളും ഒക്കെ ഇവിടെ വന്ന് അങ്ങനെ നിൽക്കും. അത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അവിടെ പോയപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.